അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു സർക്കാരിനെതിരെ അവസാനത്തെ അവിശ്വാസ പ്രമേയം പാസാക്കുന്നത് ജനങ്ങളായിരിക്കും. കേരളത്തിലെ ജനങ്ങൾ ആ പ്രക്രിയയിലാണ്. അതിനവർക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്. ഓഖി ദുരിത ഫണ്ട് തട്ടിപ്പ് മുതൽ സെക്രട്ടേറിയറ്റ് കത്തിക്കൽ വരെയുള്ള നാടകങ്ങൾ. ഞങ്ങൾക്കുമുണ്ട് ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് ചരിത്രങ്ങൾ, തെളിവുകൾ നിങ്ങളോട് പറയാൻ.
എണ്ണി എണ്ണി പറയാൻ ഒരുപാട് വിഷയങ്ങളുണ്ട് പിണറായി വിജയൻ. പാലത്തായി കേസ്, വാളയാർ കേസ്, സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, പ്രവാസികളുടെ നിരവധി പ്രശ്നങ്ങൾ, വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും നോക്കുകുത്തികളായി വൻ പരാജയമായത്, ആഭ്യന്തര വകുപ്പിന്റെ പരാജയം, കസ്റ്റഡി മരണങ്ങൾ, പ്രളയ ഫണ്ട് അഴിമതി, കൊറോണയുടെ മറവിൽ നടത്തിയ അഴിമതികൾ, ലൈഫ് മിഷൻ പദ്ധതിയിലെ അഴിമതികൾ, പിൻവാതിൽ നിയമനങ്ങൾ, കർഷകരുടെ നിരവധി പ്രശ്നങ്ങൾ, വിമാനത്താവള ടെൻഡറിലെ ഇരട്ടനയം, ഇവയ്ക്കെല്ലാം പിണറായി വിജയൻ എണ്ണി എണ്ണി മറുപടി പറഞ്ഞേ മതിയാവൂ.
രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് സാമ്പത്തിക സ്രോതസ്സാകുന്ന കള്ളപ്പണം കുമിഞ്ഞുകൂടാൻ കാരണമാകുന്ന സ്വർണ്ണക്കടത്തിൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപണം നേരിടുക എന്നത് തന്നെ ഇന്ത്യൻ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. മുഖ്യമന്ത്രിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ എം ശിവശങ്കർ മുഖാന്തരം വിദ്യാഭ്യാസ യോഗ്യത പോലുമില്ലാത്ത സ്വപ്ന സുരേഷുമാർ സെക്രട്ടേറിയറ്റിൽ കയറിയിറങ്ങി നടന്നതും ഡിപ്ലോമാറ്റിക് ബാഗുകളിൽ സ്വർണം കടത്തിയതും ഇതൊക്കെ ഇന്റലിജൻസ് വകുപ്പ് കൂടി സ്വയം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന്റെ മൗനാനുവാദത്തോടുകൂടി അല്ലാതെ പിന്നെ എങ്ങനെയാണ്? ഒടുവിൽ കൈയോടെ പിടിക്കപ്പെടുമെന്നായപ്പോൾ ഭരണസിരാകേന്ദ്രത്തിന് തീ വെച്ച് തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന താങ്കൾ കള്ളക്കടത്തുകാരുടെയും കുറ്റവാളികളുടെയും പാർട്ടി ഗുണ്ടകളുടെയും മാത്രം മുഖ്യമന്ത്രിയാണോ? പിണറായി വിജയൻ മറുപടി പറയണം.
പിണറായി വിജയന്റെ സർക്കാർ അധികാരത്തിൽ കയറി 4.5 വർഷം പിന്നിടുമ്പോൾ എത്രയോ പിൻവാതിൽ നിയമനങ്ങളുടെയും ബന്ധു നിയമനങ്ങളുടെയും സ്വജനപക്ഷപാതത്തിന്റെയും കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ഈ മന്ത്രിസഭയിൽ നിന്ന് ആദ്യമായി ഒരാൾ പുറത്തേക്ക് പോകുന്നതും ബന്ധു നിയമനത്തിന്റെ പേരിലാണ്, ചിറ്റപ്പൻ ജയരാജൻ. പിന്നീട് ഇങ്ങോട്ട് ഷംസീറുമായി ബന്ധപ്പെട്ടും ജലീലുമായി ബന്ധപ്പെട്ടും ആനത്തലവട്ടം ആനന്ദനുമായി ബന്ധപ്പെട്ടുമൊക്കെ എത്രയോ കഥകൾ നാം കേട്ടിരിക്കുന്നു. ഒരുപാട് യുവതി യുവാക്കൾ കേരളത്തിന്റെ മണ്ണിൽ തൊഴിലന്വേഷകരായി നിൽക്കുമ്പോൾ ഇത്തരം നിയമനങ്ങൾ നടത്തുന്നതിന് പിണറായി വിജയൻ മറുപടി പറയേണ്ടതുണ്ട്.
കേരളം ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തും നമ്പർ 1 ആയിട്ട് പോലും കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എന്തുകൊണ്ടാണ് നമ്മൾ പരാജയപ്പെട്ടത്? പ്രവാസികളെയും അതുപോലെ തന്നെ ഇന്ന് കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരെയും ജനങ്ങളെയും ഈ പോലീസ് സേനയെയും ഇത്ര വലിയൊരു പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ കാരണമായത് കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ തുടക്കത്തിൽ സ്വന്തം പ്രതിച്ഛായയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് വിദഗ്ധരുടെയും അതോടൊപ്പം തന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിലും വിമുഖത കാണിച്ചത് കൊണ്ടല്ലേ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയാം.
ഞങ്ങൾക്ക് പണ്ടേ മാധ്യമങ്ങളോട് കലിപ്പാണ്, ചോദ്യങ്ങളോട് ഭയമാണ്. വേണമെങ്കിൽ കടക്ക് പുറത്ത് എന്ന് പറയും. സഖാവ് പിണറായി നാഴിക്ക് 40 വട്ടം മടിയിൽ കനമില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, മടിയിൽ കനമുണ്ടാകരുത്. അങ്ങനെയാണെങ്കിൽ ഇത്രയേറെ അസഹിഷ്ണുത മാധ്യമങ്ങളോടും മാധ്യമ പ്രവർത്തകരോടും നിങ്ങൾക്ക് എന്തിനാണ്? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാധ്യമധർമ്മം? ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാധ്യമ സ്വാതന്ത്ര്യം? എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര അസഹിഷ്ണുത? നിങ്ങൾ മറുപടി പറയേണ്ടി വരും, എണ്ണി എണ്ണി പറയേണ്ടി വരും.
9 വയസ്സ് മാത്രമാണ് പാലത്തായി പെൺകുട്ടിക്ക്. സ്വന്തം അധ്യാപകനാൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി. CPM BJP അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഫലമായി നീതി നിഷേധിക്കപ്പെട്ട പെൺകുട്ടി. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെ 16,500 കേസുകളാണ് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്നു മുതൽ ഇന്നേക്ക് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്ത് സുരക്ഷയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ കേരളത്തിൽ? പിണറായി സർക്കാർ മറുപടി പറയണം.
നമ്മുടെ കേരളത്തിൽ ഒരു വനിതാ കമ്മീഷനുണ്ട്. വനിതാ കമ്മീഷന് ഒരു ചെയർപേഴ്സണും. യാതൊരു എളുപ്പമില്ലാതെ പൊതുജന മധ്യത്തിൽ ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു കോടതിയും പോലീസും ഉണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ MC Josephine 2016 Pinarayi സർക്കാർ അധികാരത്തിലേറിയ അന്നു മുതൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത് 61,146 കേസുകളാണ്. പാർട്ടി ഓഫീസുകളിൽ തീർപ്പാക്കിയവ വേറെയും. നട്ടെല്ലില്ലാത്ത വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഭരണപക്ഷ പാർട്ടിയുടെ അടിമയാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. സ്ത്രീകളുടെ ഈ ദുരവസ്ഥയ്ക്ക് പിണറായി വിജയൻ മറുപടി പറയണം.
കേരള ചരിത്രം ഇതുവരെ കണ്ടിട്ടില്ലാത്ത അഴിമതി, കെടുകാര്യസ്ഥത, കുത്തഴിഞ്ഞ ആഭ്യന്തര ഭരണം. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഷുഹൈബിന്റെയും കൊലപാതകികളെ രക്ഷിക്കുവാൻ ചിലവാക്കിയ പണം ഞാനും നിങ്ങളും നൽകിയ നികുതി പണമാണ്. ഇതുപോലെ അവഖ്യാതി പിടിച്ചൊരു ഭരണം കേരള ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അടച്ച നികുതി പണം കൊണ്ട് കൊലപാതകികളെ രക്ഷിക്കാൻ ശ്രമിച്ച പിണറായി സർക്കാർ മറുപടി പറഞ്ഞേ മതിയാകൂ.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളായ 2018-ലെയും 2019-ലെയും പ്രളയങ്ങളിൽ വൻ തുകകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി ലഭിച്ചത്. എന്നാൽ അടിസ്ഥാന തുകയായ 10,000 രൂപ പോലും ലഭിക്കാത്ത അർഹരായവർ ഇനിയും ധാരാളമുണ്ട്. പ്രളയ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഏരിയ സെക്രട്ടറിയുടെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഗതികേടിലെത്തി നിൽക്കുന്നു CPM-ലെ അംഗങ്ങൾ. കോടിക്കണക്കിനായ ഈ തുകകൾ എവിടെ പോയി എന്നതിന് യാതൊരു തെളിവുകളുമില്ല. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കാത്തതിന്റെ പേരിൽ പ്രതികൾക്ക് ജാമ്യം ലഭിക്കുകയും ചെയ്തു. എന്റെ മകൻ പാർട്ടി അറിയാതെ ഒന്നും ചെയ്യുകയില്ല എന്ന ആ അമ്മയുടെയും അമ്മാവന്റെയും വാക്കുകൾ ചേർത്ത് വെക്കുമ്പോൾ പാർട്ടി തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. പ്രളയഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ പോലും കാണാനില്ല. പിണറായി വിജയൻ മറുപടി പറയണം.
സാക്ഷര കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി കേവലം ന്യായീകരണ തൊഴിലാളികളുടെ ജോലി ചെയ്യുന്നത് എത്ര അപലപനീയമാണ്.
വൈകുന്നേരം എന്നും പത്രസമ്മേളനം വിളിച്ച് പാർട്ടി നേതാക്കന്മാരെയും പാർട്ടി അണികളെയും ന്യായീകരിച്ച് എത്ര നാൾ നിങ്ങൾക്ക് ജനങ്ങളെ പറ്റിക്കാനാവും? ജനങ്ങൾക്ക് വേണ്ടത് മറുപടിയാണ് മുഖ്യ. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി, അല്ലാതെ നിങ്ങളുടെ തരം താണ ന്യായീകരണങ്ങളല്ല. പിണറായി വിജയൻ മറുപടി പറയണം.
കോവിഡ് വ്യാപനത്തിന്റെ ആദ്യഘട്ടത്തിൽ പ്രവാസികളെ ചേർത്തുപിടിച്ചുകൊണ്ട് പല വാഗ്ദാനങ്ങളും നടത്തിയതാണ് മുഖ്യമന്ത്രി. എന്നാൽ പിന്നീട് പ്രവാസികൾ നാടണയാൻ ആരംഭിച്ചതോടുകൂടിയാണ് ഇവയിൽ പല വാഗ്ദാനങ്ങളും 2.5 ലക്ഷം സൗജന്യ ക്വാറന്റൈൻ സംവിധാനം മുതൽ നോർക്ക വഴി നൽകുന്ന ധനസഹായം വരെ എല്ലാം വെറും പൊള്ളയായിരുന്നു എന്ന് മനസ്സിലാകുന്നത്. രണ്ട് പ്രളയസമയത്തും നാടിന്റെ അതിജീവനത്തിന് കരുത്തു പകർന്ന പ്രവാസികളെ കൊറോണ വാഹകരായി ചിത്രീകരിച്ച് മരണഭയത്തിലേക്ക് തള്ളിവിട്ടതിന് പിണറായി വിജയൻ മറുപടി പറഞ്ഞേ തീരൂ.
പിണറായി വിജയൻ 4.25 വർഷം ഭരിക്കുമ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ മാത്രമല്ല നടത്തിയത്, നിരവധി കസ്റ്റഡി മരണങ്ങളും നടത്തി. എറണാകുളം ശ്രീജിത്ത്, ഇടുക്കിയിൽ രാജകുമാർ, കോന്നിയിൽ പൊന്നു. കേരളത്തിൽ നക്സലിസം പൂർണ്ണമായി ഇല്ലാതാക്കി കേരളത്തെ സമാധാന സംസ്ഥാനമാക്കിയ ലീഡർ കരുണാകരനെ രാജൻ കേസ് ഉയർത്തി വേട്ടയാടിയ സഖാവ് പിണറായി വിജയൻ ആഭ്യന്തരം ഭരിക്കുമ്പോൾ ഇതുപോലുള്ള കസ്റ്റഡി മരണം നടക്കുമ്പോൾ അതിൽ ഉത്തരവാദിത്വമില്ലേ? ഉത്തരവാദിത്വമില്ലെങ്കിൽ താൻ ഈ പദവി രാജിവെച്ച് പോവുകയാണ് വേണ്ടത്. അതാണ് എന്റെ അഭിപ്രായം.
മണൽക്കടത്ത്, പ്രളയത്തിന്റെ കോവിഡിന്റെ മറവിൽ നടന്ന വൻ കൊള്ള, പമ്പ ത്രിവേണിയിലെ മണലെടുപ്പ്, ആലപ്പുഴ കോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം, ഡാമുകളിലെയും പുഴകളിലെയും മണലെടുക്കാനുള്ള അനുമതി ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ, പ്രളയം നേരിടാനെന്ന വ്യാജേന പുഴകളിലെ മണ്ണ് ധൃതി പിടിച്ച് നീക്കം ചെയ്യുന്നത്. ഈ സർക്കാരിന്റെ അറിവോടെയാണ് സംസ്ഥാനത്ത് വീണ്ടും മണൽ മാഫിയ സജീവമാവുന്നത്. പിണറായി വിജയൻ മറുപടി പറയണം.
അദാനിക്കെതിരെ പിണറായി സർക്കാർ പൊതുജനങ്ങൾക്ക് മുൻപിൽ നിന്നുകൊണ്ട് ടെൻഡർ വെല്ലുവിളി നടത്തുമ്പോഴും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു. അദാനിക്കെതിരെ ക്ലോസ് ടെൻഡർ വെക്കാൻ അയാളുടെ തന്നെ മകന്റെ ഭാര്യ പിതാവിന്റെ കൺസൾട്ടൻസി കമ്പനിക്ക് പണം നൽകിയ പിണറായി സർക്കാർ അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ വഞ്ചിക്കുകയായിരുന്നു. ടെൻഡർ ലഭിക്കുന്നതിനായി ഉപദേശം തേടുന്നെന്ന വ്യാജേന അദാനിയുടെ മരുമകൾക്ക് എല്ലാ രഹസ്യവും ചോർത്തിക്കൊടുത്തിട്ട് പിന്നെ അദാനി വിമാനത്താവളം കൊണ്ടുപോയി എന്ന് പറഞ്ഞ് മുതലക്കണ്ണീരൊഴുക്കുന്ന പിണറായി സർക്കാർ കേരള ജനതയോട് ചെയ്ത ഈ കൊടും വഞ്ചനയ്ക്ക് ഉത്തരം പറഞ്ഞേ മതിയാകൂ.
ഓഖി ഫണ്ട് ഉണ്ടായിട്ടും ഓഖിയിൽ മരണപ്പെട്ട് മൃതദേഹം ലഭിച്ചിട്ടില്ലാത്തവരുടെ കുടുംബങ്ങൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ ഇതുവരെയും നൽകിയിട്ടില്ല. മാത്രമല്ല, ജീവനോപാധി നഷ്ടപ്പെട്ടവർക്കും 5 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിരുന്നു. അതും നൽകിയിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിന് മറുപടി പറയണം.
ദുരധികാര അവതാരങ്ങളെ കൊണ്ട് നിറഞ്ഞ ഭരണത്തിന്റെ ഇടനാഴികൾ, അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിലിരുന്ന് പാർട്ടി ഭക്തന്മാരല്ലാത്തവരെ നോക്കി കൊഞ്ഞനം കുത്തുന്ന ഉദ്യോഗവർഗം, ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ടെന്ന് പറയുന്ന മുഖ്യമന്ത്രി തന്നെ സാധാരണക്കാരോട് അധികാരി വർഗം കാണിക്കുന്ന നിന്ദയുടെ മഹിടോദാഹരണമല്ലേ?
അനുഭാവികളല്ലാത്തവർക്ക് മൗലിക അവകാശങ്ങൾ പോലും നിഷേധിക്കുന്ന ദണ്ഡനോപകരണമായി അധികാരത്തെ ഉപയോഗിക്കുകയല്ലേ ഈ സർക്കാർ? പിണറായി വിജയൻ മറുപടി പറയണം.
അച്ഛൻ ആനപ്പാപ്പാനാണെന്ന് വിചാരിച്ച് മകന്റെ ചന്തിയിൽ തഴമ്പുണ്ടോ എന്ന് ചോദിച്ചാൽ തഴമ്പുണ്ടാകില്ല, പക്ഷേ പണമുണ്ടാകും. CPM സെക്രട്ടറിക്കും പിണറായി വിജയനുമൊക്കെ ഈ തഴമ്പുള്ളത് കൊണ്ട് മക്കളുടെ കയ്യിൽ പണമുണ്ട്. തൊഴിലാളി വർഗ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും മക്കളുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റം. നിങ്ങളെ വിശ്വസിച്ച് നിങ്ങളുടെ കൊടിക്ക് കീഴിൽ അണിനിരന്ന ഒരുപാട് സഖാക്കന്മാർ, തൊഴിലാളികൾ ഈ പ്രത്യയശാസ്ത്രത്തിന് പിന്നിലുണ്ട്. അവരോടൊക്കെ എന്തു മറുപടിയാണ്?